നമ്മൾ മുഹൈലിൽ നിന്ന് ദർബിലേക്ക് പോകുന്ന റോഡാട്ടോ ഈ റോഡ്. നല്ല മനോഹരമായ ഒരു കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റിയ നല്ല റോഡാണ്. ഈ റൂട്ടിലുള്ള കാഴ്ചകളാട്ടോ. വീടുകൾ കണ്ടോ, മലന്റെ സൈഡിലൊക്കെ ആയിട്ട് ഒറ്റപ്പെട്ട ഓരോരോ വീട്. അപ്പോൾ സമയം പതിനൊന്ന് അമ്പത്തി മൂന്ന് ഉച്ചക്കാണ് നമ്മൾ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ ദർബ് വരെ അതുപോലെ തന്നെ ഷോപ്പുകൾ, അതുപോലെ തന്നെ വീടുകളൊക്കെ ആയിട്ട് ഈ റോഡിന്റെ രണ്ട് വശത്തായിട്ട് ഇങ്ങനെ. അപ്പോൾ അത്രയും മനോഹരമായ പച്ചപ്പുകളൊക്കെ നിറഞ്ഞതാ വീടുകളൊക്കെ. അവിടെ ഓരോ വീടുകളൊക്കെ ഉണ്ട് ആ മലേന്റെ മുകളിലൊക്കെ ആയിട്ട്. അങ്ങനെ സൗദി അറേബ്യയിൽ തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ എന്ന് ചില സമയങ്ങളിൽ നമുക്ക് തോന്നിപ്പോകും. അത്രക്കും ബ്യൂട്ടിഫുൾ മനോഹരമായ സ്ഥലങ്ങളിലൂടെയാണ് ഈ കടന്നു പോകുന്നത്. ഇതാണ് അൽജർഫ് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അൽജർഫ് ടൗണിലൂടെയാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ, എന്താ ബ്യൂട്ടിഫുൾ. ഓരോ സ്ഥലങ്ങളും വ്യത്യസ്തമായ സ്ഥലങ്ങളാണ്. മരങ്ങളും മലകൾ, ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങൾ, കൃഷികൾ.
ഫുള്ള് പച്ചപ്പാ. അവിടെ പച്ചപ്പ്, ഇവിടെ മേലെ മൊത്തം പച്ച നിറഞ്ഞൊരു മല. അപ്പോൾ എട്ട് വർഷം മുമ്പ് ഞാനന്ന് ചിന്തിച്ചതല്ല സൗദി അറേബ്യനെ കുറിച്ച് ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ദർബിലേക്ക് പോകുന്ന റൂട്ടാണ്, ജീസാൻ റൂട്ടാണ്. മുഹയിൽ നിന്ന് ജീസാനിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ഒരു കാഴ്ചയുള്ളത്. ഫുൾ പച്ചപ്പ്. അതാണ് ടൗണിൽ ഫസ്റ്റ് വന്ന് ജോലി ചെയ്യുന്ന പല ആളുകളും ആഗ്രഹിക്കുന്നുണ്ടാവും ഇതുപോലൊരു പച്ചപ്പ് നിറഞ്ഞൊരു സൗദി അറേബ്യയുടെ ഒരു പ്രകൃതി ഭംഗി ഒന്ന് ആ- കാണാൻ സാധിച്ചിരുന്നെങ്കിലെന്ന്. ഗൈസ്, അങ്ങനെ അൽ ഹബീൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇപ്പൊ സമയം ഒന്ന് ഇരുപത്തൊന്നായി. അപ്പോൾ അൽ ഹബീൽ എന്ന് പറയുന്ന ഒരു ടൗണിലെത്തിയിട്ടുണ്ട്. ഒന്നര ആയിട്ടോ. അപ്പോൾ ഹബീൽ എന്ന് പറയുന്ന ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഹബീൽ എന്ന് പറയുന്ന ആ ഒരു ടണൽ, ആ ഒരു ഏരിയയിൽ മാത്രമാണ് നല്ല പച്ചപ്പും മലകളും നല്ല നിറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മലയുടെ മുകളിൽ നിന്ന് ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് പച്ചപ്പ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ജീസാൻ ഭാഗത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കൃഷികളൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അതിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ ഒരു സ്ഥലം. ഇത് അസീർ പ്രൊവിൻസ്, ജീസാൻ പ്രൊവിൻസ്, അത് രണ്ടും അതിര് പങ്ക്.